അഴിമതിക്കാർ ചേർന്നാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത്. അവർ കൊള്ളയടിച്ച പണം ജനങ്ങൾക്ക് തിരികെ നൽകും. ഇന്ത്യ സഖ്യത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനങ്ങളിൽ നിന്നും അവർ കൊള്ളയടിച്ച പണം ജനങ്ങൾക്ക് തന്നെ തിരികെ കൊടുക്കും. ഇന്ത്യയെ വികസിത രാജ്യമാക്കാനുള്ള തിരഞ്ഞെടുപ്പാണ് വരുന്നത്. രാജ്യത്ത് സംഭവിക്കില്ലെന്ന് കരുതിയ പലതും NDA സർക്കാർ നടപ്പാക്കിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മീററ്റിൽ NDAയുടെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കുന്നത് കൊണ്ടാണ് ചിലർ വിറക്കുന്നത്. എന്റെ പോരാട്ടം അഴിമതിക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചിലർ ഇന്ന് അഴിക്കുള്ളിൽ ആയിരിക്കുന്നത്. അഴിമതി നടത്തിയവർ എത്ര വലിയവർ ആയാലും അവർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കും. അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, എന്റെ രാജ്യത്തെ കൊള്ളയടിച്ചവർ ആരായാലും സമ്പത്ത് ജനങ്ങൾക്ക് തിരികെ നൽകുമെന്നത് എന്റെ ഉറപ്പാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംഭവിക്കില്ലെന്ന് കരുതിയ പലതും NDA സർക്കാർ നടപ്പിലാക്കി. അയോധ്യയിൽ ഇക്കുറി രാംലല്ലയും ഹോളി ആഘോഷിച്ചു. മുത്തലാഖ് നിരോധിച്ച ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളുടെ അവകാശം സംരക്ഷിച്ചു. ഇന്ത്യ ലോകത്തിലെ 11ാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നപ്പോൾ ഇന്ത്യയുടെ ദാരിദ്ര്യ നിരക്ക് കുതിച്ച് ഉയരുകയായിരുന്നുവെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയപ്പോൾ 25 കോടിയിലധികം ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറി. ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമ്പോൾ ദാരിദ്ര്യം തുടച്ചു നീക്കും. മധ്യവർഗം രാജ്യത്തിന്റെ ശക്തിയായി മാറും. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് സർക്കാർ രൂപീകരിക്കാൻ മാത്രമല്ല, ഇന്ത്യയെ വികസിപ്പിക്കാനും ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറ്റാനുള്ളതുമാണ്. ഇതുവരെ വികസനത്തിന്റെ ട്രെയിലർ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമുക്കിനിയും രാജ്യത്തെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇങ്ങനെയായിരുന്നു മോദിയുടെ വാക്കുകൾ.